ഹലോ വേസ് യു വെൽക്കം ബാക്ക് കേസ് കുറേ നാളുണ്ടേഷം ഞാൻ വന്ന ജീഷ് ഞാൻ സ്പോർട്ടി ഈസ് നമ്മൾ ഗെയിം പ്ലേ വഴി എല്ലാം ടേസ് നമ്മുടെ ഒരു കാര്യം പറയാൻ വന്നതാണ് നമ്മൾ പുതിയൊരു കില തുടങ്ങിയ എസ് എൽ എക്സ് ഈ സ്പോർട്സ് ഇറങ്ങിയിട്ട് ഇത് ജോയിൻ ചെയ്യാൻ താല്പര്യമില്ല മെമ്പേഴ്സിനൊക്കെ ജോയിൻ ചെയ്യുക ഞാനുണ്ട് സ്പൈഡി ലൈവ് ഉണ്ട് പിന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് പിന്നെ സ്പൈഡീൻ്റെ ഉണ്ട് ഇതൊക്കെ അവൻ്റെ ഫ്രണ്ട്സാണ് ഇതെൻ്റെ ഫ്രണ്ടാണ് എൻ്റെ കസിനാണ് പിന്നെ ക്ലീസ് ഞങ്ങൾ എല്ലാവരും കൂടെ തുടങ്ങിയൊരു ഗിൽഡാണ് ഇപ്പം ഇത് രണ്ടായിരം കേസ് ഇന്ന് ഇന്ന് രണ്ടായിരം ഇന്ന് മൺഡേ രണ്ടാം ലോല ആയതാണ് ഞങ്ങൾ ഈ ഗ്ലുവളൊക്കെ എടുത്തു വെച്ചിരുന്നുണ്ട് കേസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരെല്ലാവരും ജോയിൻ ചെയ്യുക ഐ ഡി ഞാൻ പറഞ്ഞുതരാം ഗിൽഡിൻ്റെ ഐ ഡി മുപ്പത് നാൽപ്പത്തൊന്ന് അയിമ്പത്തെട്ട് പതിനാല് മുപ്പത്തിനാല് അതാണ് കേട്ടോ ഗിൽഡിൻ്റെ ഐ ഡി പിന്നെ നിങ്ങൾക്ക് ഗിൽഡിൽ കയറാൻ പറ്റില്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി എൻ്റെ ഐ ഐ ഡി ഇതാണ് ഞങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് പത്ത് നാൽപ്പത്തൊമ്പത് എൺപത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റി രണ്ട് എട്ട് ഗസ് ഇതാണ് എൻ്റെ ഐ ഡി യെസ് നിങ്ങൾക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം ഇൻസ്റ്റിയാലോ അതോ യൂട്യൂബിലെങ്ങാനും മെസ്സേജ് ഇട്ടാൽ മതി കമൻറ്റ് കമൻറ്റ് ഇട്ടാൽ മതി ഞങ്ങൾ എതിട്ട് റിപ്ലൈ തരാം ഗൈസ് ഇന്നത്തെ വീട് ഉള്ളൂ ഗൈസ് ഓക്കേ ബൈ ഗൈസ് ബൈ